നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സെയിൽ എഗ്രിമെൻറ്റിനെ കുറിച്ചാണ്. Sale Agreement എന്ന് പറഞ്ഞാൽ ആ, ഒരു വസ്തു വിൽക്കുന്ന സമയത്ത് ഒരു ആ വിസ്- വസ്തുവിൻ്റെ ഉടമസ്ഥനും അതേപോലെ തന്നെ അത് വാങ്ങാൻ പോകുന്ന ആളും തമ്മിൽ ഇപ്പോൾ വിലയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ, തീരുമാനമാക്കിയതിന് ശേഷം ഇവർ തമ്മിൽ ഏർപ്പെടുന്ന ഒരു കരാറാണ് Sale Agreement അഥവാ ആ, കരാർ, വ- വസ്തു വിൽപ്പന കരാർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലോണിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വസ്തു വിൽപ്പന കരാർ ബ- ബാക്കി ലീഗൽ ഡോക്യുമെൻസിൻ്റെ ഒപ്പം ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ ഇതിൽ വരുന്ന ആ, അപാകതകൾ അല്ലെങ്കിൽ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള സെയിൽ എഗ്രിമെൻറ്റുകളൊക്കെ പിന്നീട് ഇതിൽ തിരുത്തലുകൾ വക്കീൽ ആവശ്യപ്പെടും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മളുടെ ലോണിൻ്റെ പ്രോസസ്സിനെ വീണ്ടും ഡിലേ ആക്കും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചെന്നാൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു Sale Agreement execute ചെയ്യാൻ പറ്റും. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചിലർക്കെങ്കിലും അറിയാൻ പാടാത്തൊരു കാര്യമാണ് ഈ Sale Agreement എത്ര രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് എക്സിക്യൂട്ട് ചെയ്യണമെന്നുള്ളത്. നിലവിൽ അത് ഇരുന്നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറിലാണ്. നമ്മൾ ഇരുന്നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറിലാണ് ഈ വസ്തു വിൽപ്പന കരാർ പ്രിപ്പയർ ചെയ്യേണ്ടത്. അതൊന്ന്. പിന്നെ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് അതിൻ്റെ ഡേറ്റ്. നമ്മൾ ഈ എഗ്രിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ന മാസം ഇത്രാം തീയതി എന്ന് പറഞ്ഞിട്ടായിരിക്കും, ഇന്ന വർഷം, ആ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടായിരിക്കും നമ്മൾ എഗ്രിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് അത്യാവശ്യമായിട്ട് അടുത്ത ആ, വരുന്ന അടുത്ത ഡീറ്റെയിൽസ് ആണ് ഈ വസ്തു വിൽക്കുന്ന ആളുടെയും വാങ്ങുന്ന ആളുടെയും ആ, പേര്, I D കാർഡിൻ്റെ ഡീറ്റെയിൽസ്, അവരുടെ കംപ്ലീറ്റ് അഡ്രസ്സ്, ഇത്രയും കാര്യങ്ങൾ അടുത്തായിട്ട് അതിനകത്ത് അതിൽ വരും. അതിനുശേഷം ഈ ഓണർക്ക് ഈ പറയുന്ന Property കിട്ടിയത് ഏത് ആധാരപ്രകാരമാണ്, അത് ആ ടൈറ്റിൽ ഡീഡിൻ്റെ ഡീറ്റെയിൽസും അതുകൂടാതെ അതിൻ്റെ സർവേ നമ്പർ കാര്യങ്ങൾ, അത് ഏത് ആധാരപ്രകാരമാണ് അതിൻ്റെ ഡീറ്റെയിൽസ് അതിനുശേഷം അതിൽ എൻ്റർ ചെയ്യും. അതിനുശേഷം ഈ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന Property അല്ലെങ്കിൽ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഈ Property എത്ര എക്സ്റ്റെൻ്റ് ആണെന്നുള്ളത്, എക്സ്റ്റെൻറ്റ് ഓഫ് ലാൻഡ്, അത് എത്ര സ്ക്വയർ, എത്ര സെൻറ്റാണ്, സെൻറ്റിലും ആറിലും മെൻഷൻ ചെയ്യാറുണ്ട്. ആ, അതുകൂടാണ്ട് അതിൽ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ സ്ക്വയർ ഫീറ്റ് ഏരിയ അതും അതിനകത്ത് മെൻഷൻ ചെയ്യണം. പിന്നീട് അതിന് കൂടെ വരുന്നതാണ് കൺസിഡറേഷൻ. അതായത് ഈ Property ക്രയവിക്രയം ചെയ്യുന്ന എത്ര രൂപയ്ക്കാണ്, അതായത് സെൻറ്റ് ഒന്നിന് എത്ര രൂപ വില വെച്ചിട്ടെന്ന് ചിലപ്പോൾ കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ വീടും സ്ഥലവും കൂടെ ടോട്ടൽ വില ഇത്രയാണെന്നുള്ളത് കാണിച്ചിട്ട് എഗ്രിമെൻറ്റിൽ എഴുതാറുണ്ട്. വില ആ കാര്യങ്ങളെല്ലാം കാണിച്ചതിന് ശേഷം അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ എഗ്രിമെൻറ്റിൻ്റെ കാലാവധി. എത്ര നാളത്തേക്കാണ് ഈ എഗ്രിമെൻറ്റ് അതിന് കാലാവധി ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്ത് രേഖപ്പെടുത്തണം. സാധാരണ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയാണ് ആ, ഒരു ലോൺ എടുത്തൊരു Property വാങ്ങുമ്പോൾ ആ സമയത്ത് എക്സിക്യൂട്ട് ചെയ്യുന്ന Sale Agreement സാധാരണ കണ്ടുവരുന്നത് ത്രീ ടു സിക്സ് മന്ത്സ് ആണ്. അതിനുശേഷം ഷെഡ്യൂൾ ഓഫ് Property അല്ലെങ്കിൽ വസ്തുവിവര പട്ടിക, ഇത് കൃത്യമായിട്ട്, അതായത് ഇതിൻ്റെ district, sub district, survey number, അതുപോലെ തന്നെ ബ്ലോക്ക് നമ്പർ, റീസർവേ നമ്പർ ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ്, അതുപോലെ വസ്തുവിൻ്റെ വിസ്തീർണം, അതിൻ്റെ വില്ലേജ്, താലൂക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊരു പട്ടിക പോലെ ആ എഗ്രിമെൻറ്റിൽ ഉണ്ടാവണം. നമ്മുടെ ആധാരത്തിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ ആ ഡീറ്റെയിൽസ് വസ്തുവിവര പട്ടിക, അതായത് ഷെഡ്യൂൾ ഓഫ് Property കൃത്യമായിട്ട് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അത് കൂടാതെ വസ്തുവിൻ്റെ വിവരണം എഴുതാറുണ്ട്. ഇൻ കേസ് വസ്തു വിവരണം സെയിൽ എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ വസ്തുവിവര പട്ടിക, ഷെഡ്യൂൾ ഓഫ് Property എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൃത്യമായിട്ട് കാണിക്കണം. അതേ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് ബൗണ്ടറി, അതായത് നാല് അതിരുകൾ. ഇതിന് ശേഷം ഈ വസ്തുവിൻ്റെ നാല് അതിരുകൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാരം പഴയ ആധാരമാണെന്നുണ്ടെങ്കിൽ അതിലെ ബൗണ്ടറി ഇപ്പോൾ അതിന് ശേഷം വിറ്റ് പോവുകയോ അല്ലെങ്കിൽ അന്ന് വഴിയില്ലാത്ത പ്രോപ്പർട്ടിക്ക് ഇന്ന് വഴി വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൊക്കേഷൻ സ്കെച്ചുമായിട്ട് എപ്പോഴും അത് ചെക്ക് ചെയ്യണം. ആ ലൊക്കേഷൻ സ്കെച്ചിൽ പറയുന്ന ബൗണ്ടറികളും അതേപോലെ തന്നെ നമ്മുടെ സെയിൽ അഗ്രിമെൻറ്റിൽ കാണിക്കുന്ന ബൗണ്ടറിയും തമ്മിൽ മാച്ച് ആയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് വീണ്ടും ആ വ്യത്യാസം വന്നിട്ട് അഡ്വക്കേറ്റ് കുറിയിടും, വീണ്ടും നമ്മൾ സെയിൽ അഗ്രിമെൻറ്റ് കറക്റ്റ് ചെയ്യാൻ നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി എപ്പോഴും അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളത് എഗ്രിമെൻറ്റിൽ ബൗണ്ടറീസ് മാർക്ക് ചെയ്യാവുള്ളൂ. അതിനുശേഷം അവസാനത്തെ പേജിൽ ഒന്നോ രണ്ടോ രണ്ട് സാക്ഷികൾ സാധാരണ കാണിക്കാറുണ്ട്. സാക്ഷികളുടെ പേര്, ഡീറ്റെയിൽസ്, അവരുടെ ഒപ്പ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എല്ലാ പേജിലും ഈ പറഞ്ഞ ബയ്യറും സെല്ലറും എല്ലാ പേജിലും കൃത്യമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ടാവണം. ലാസ്റ്റ് പേജിൽ സാക്ഷികളും സൈൻ ചെയ്തിട്ട് വേണം ഇത് കൺക്ലൂഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചെന്നാൽ നിങ്ങൾക്ക് നല്ലൊരു സെയിൽ അഗ്രിമെൻറ്റ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങളല്ല പ്രിപ്പയർ ചെയ്തെങ്കിൽ പോലും അത് പുറത്തൊരാളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അതിനകത്തുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Thank you.